അക്കരെ അക്കരക്കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ശിവലിംഗം സ്വയംഭൂ ആണെന്ന് വിശ്വസിക്കുന്നു പാൽ നെയ് ഇളനീർ എന്നിവ കൊണ്ടാണ് അഭിഷേകം തിരുവഞ്ചിറ എന്നു പേരുള്ള വലിയൊരു തടാകത്തിൻ്റെ മധ്യത്തിലുള്ള മണിത്തറയിലാണ് ശിവലിംഗം ഉള്ളത് ഈ തടാകത്തിലെ തന്നെ മറ്റൊരു തറയായ അമ്മാറക്കല്ലിലാണ് ശ്രീ പാർവതീദേവിയെ ആരാധിക്കുന്നത് തുമ്പയും തുളസിയും കൂവളത്തിലയും ആണ് മണിത്തറയിൽ ഉപയോഗിക്കുന്നത് ഭക്തർക്ക് പ്രസാദവും ഭക്ഷണവും നൽകുന്നത് മലവാഴയുടെ ഇലയിലാണ് ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങായ നീരഴുന്നതിനുള്ള ജലം കൊണ്ടുപോകുന്നത് കാട്ടുകൂവയുടെ ഇലയിലാണ് അക്കരെ അക്കരക്കോട്ടിയൂരിൽ ക്ഷേത്രത്തിൽ ഇടവത്തിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുനത്തിലെ നക്ഷത്രം വരെയുള്ള ഇരുപത്തിയേഴ് നാളുകളിലാണ് വൈശാഖ മഹോത്സവം നടക്കുന്നത് ഉത്തരമലബാറിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട് കർണാടക ആന്ധ്ര സംസ്ഥാനങ്ങളിൽ നിന്നും ഒരുപാട് തീർത്ഥാടകർ ഈ ദിവസങ്ങളിൽ ക്ഷേത്രങ്ങളിൽ എത്തുന്നുണ്ട് വയനാടൻ ചുരങ്ങളിൽ നിന്നും ഒഴുകി ഒഴുകിവരുന്ന ബാവിനിപ്പുഴയുടെ വടക്കേ തീരത്ത് ഇരുവഞ്ചിറ എന്നറിയപ്പെടുന്ന ഒരു ചെറിയ പുഴയുടെ നടുവിൽ ശ്രീ അക്കരക്കൊട്ടിയൂരിലെ പ്രധാന ആരാധനാ കേന്ദ്രമായ ശിവലിംഗവും പരാശക്തിയുടെ സ്ഥാനമായ അമ്മാറക്കല്ലും സ്ഥിതി ചെയ്യുന്നു പുരാണത്തിലെ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് ശ്രീ അക്കരേ കൊട്ടിയൂർ എന്നാണ് വിശ്വാസം വടക്കുംകാവ് വടക്കീശ്വരം തൃച്ചറുമന എന്നീ ഒട്ടനവദ്യ പേരുകളും കൊട്ടിയൂർ ഉത്സവത്തിലെ ഏറ്റവും വലിയ കൗതുകമാണ് ശ്രീ കൊട്ടിയൂരിൽ മാത്രം ലഭിക്കുന്ന ഓടപ്പൂക്കൾ ദക്ഷൻ്റെ വെളുത്ത താടിയെയാണ് ഓടപ്പൂ ഓർമ്മിപ്പിക്കുന്നത് കൊട്ടിയൂരിൽ പണ്ട് കാലത്ത് കട്ടൻ മലയോടൻ എന്ന രാജ പുരാണങ്ങളിലെ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് ശ്രീ അക്കരേ കൊട്ടിയൂർ എന്നാണ് വിശ്വാസം ഒരു വൈശാഖ നാളിനെ ദക്ഷൻ യാഗം നടത്തിയത് പിതാവ് നടത്തുന്ന യാഗത്തിൽ തന്നെയും പ്രിയതമനായ ശിവനെയും അവഹേളിച്ചതിൽ ദുഃഖിതയായ സതീദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി കോപാകുലനായ ശിവൻ ജടപറിച്ചു നിലത്തടിച്ച് വീരഭദ്രനെ സൃഷ്ടിച്ചു വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ തലയറുത്തു മൂലോകങ്ങളുടെയും അഭ്യർത്ഥന പ്രകാരം ദക്ഷനെ പുനർജീവിപ്പിച്ചു യാഗം പൂർത്തിയാക്കി ശിവൻ തപസനുഷ്ഠിക്കാൻ കൈലാസത്തിലേക്ക് പോയി പിന്നീട് കൊടും വനമായി തീർന്ന യാഗസ്ഥലം കുറിച്ചരുടെ വാസസ്ഥലമായി ഒരു കുറിച്ചെ യുവാവ് അമ്പിന് മൂർച്ച കൂട്ടാൻ ഒരു കല്ലിൽ ഉരയ്ക്കുകയും കല്ലിൽ നിന്ന് രക്തം വരികയും ചെയ്തു ഇതറിഞ്ഞെത്തിയ പടിഞ്ഞീറ്റ നമ്പൂതിരി കൂവലയിൽ കലശമാടിയത്രേ വൈശാഖ മഹോത്സവം ആരംഭിച്ച് ക്ഷേത്രത്തിൽ ഇന്നു കാണുന്ന ചിട്ടകൾ ഉണ്ടാക്കിയത് ശങ്കരാചാര്യർ ആണെന്ന് കരുതുന്നു മലയാള മാസമായ ഇടവമാസത്തിലെ ചോദ്യ ദിവസത്തിലാണ് മെയ് ജൂൺ മാസങ്ങളിൽ ഉത്സവം തുടങ്ങുക കൂടി ആണ് ഉത്സവം തുടങ്ങുക ഇരുപത്തെട്ട് ദിവസത്തിനു ശേഷം തൃക്കലശാട്ടോടു കൂടെ ഉത്സവം സമാപിക്കുന്നു മുഴുവൻ ജനവിഭാഗങ്ങളും പ്രത്യേകം പ്രത്യേകം അധികാരങ്ങളും അവകാശങ്ങളും ഉത്സവത്തിൻ്റെ ഭാഗമായ ചടങ്ങുകൾ മാറ്റിവെച്ചിട്ടുണ്ട് കുറച്ച വിഭാഗത്തിൽപ്പെട്ട സ്ഥാനികനായ ഒറ്റപ്പിലാനാണ് ആദ്യത്തെ അഭിഷേകം നടത്തേണ്ടത് താൽക്കാലിക നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അളവ് തിരിച്ചു നൽകാനുള്ള അവകാശം ആശാരിക്കാണ് വിവിധ ദൈവസ്ഥാനങ്ങളിൽ സ്ഥാപിക്കുന്ന ഓലക്കുടകൾ നിർമ്മിച്ചു നൽകേണ്ടത് കണിയാന്മാരാണ് അഭിഷേകത്തിനുള്ള നെയ് കൊണ്ടുവരുന്നത് നായർ നമ്പ്യാർ സമുദായത്തിലുള്ള വിഭാഗക്കാർക്കാണ് ഇളനീരാട്ടത്തിനുള്ള ഇളനീർ എഴുന്നള്ളിക്കേണ്ടത് ഈ വിഭാഗത്തിൽപ്പെട്ടവരും കത്തി കത്തിക്കാനുള്ള വിളക്കുതിരി കൊണ്ടുവരാനുള്ള അധികാരം ചാലിയ സമുദായക്കാർക്കുമാണ് ഉത്സവത്തിന് മുന്നോടിയായി നീരെഴുന്നള്ളത്തുണ്ട് ബാവലിക്കരിയിൽ വിഗ്രഹം കണ്ടെത്തിയതിൻ്റെ അനുസ്മരണ ചടങ്ങാണിത് സ്ഥാനികരും അവകാശികളും അടങ്ങുന്ന സംഘം കൂവല ഇലയിൽ ബാവിലി തീർത്ഥം ശേഖരിച്ച് മണിത്തറയിലുള്ള ദേവസ്ഥാനത്ത് അർപ്പിക്കുന്നതാണിത് മണത്തണയിലെ ക്ഷേത്രം ള്ളിച്ചു കൊണ്ടുവരുന്ന ചടങ്ങാണ് ബണ്ണാരം എഴുന്നള്ളത്ത് ബണ്ണാരം എഴുന്നള്ളത്ത് ശ്രീ അക്കര ദേവസ്ഥാനത്ത് എത്തിയ ശേഷം മാത്രമേ സ്ത്രീകൾക്ക് ശ്രീ അക്കര കൊട്ടിയൂരിലേക്ക് പ്രവേശനമുള്ളൂ എടവത്തിലെ ചോദ്യനാൾ വയനാട് ജില്ലയിലെ തവിഞ്ഞാൽ ഗ്രാമത്തിലെ മുതിരേരിക്കാവ് ക്ഷേത്രത്തിൽ നിന്നും ഒരു വാൾ ഇക്കര കൊട്ടിയൂരിലേക്ക് ഉത്സവം തുടങ്ങുവാനായി കൊണ്ടുവരുന്നു ഈ വാളുകൊണ്ടാണ് ശിവൻ ദക്ഷനെ കൊന്നത് എന്നാണ് വിശ്വാസം മുതിരേരിക്കൽ ഈ വാൾ ദിവസവും പൂജിക്കപ്പെടുന്നു ഈ ഉത്സവം ദക്ഷയാകത്തിനു സമാനമാണ് എന്ന് കരുതപ്പെടുന്നു മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ നല്ലൂരിലുള്ള ബാലങ്കര എന്ന സ്ഥാനത്ത് നിന്ന് വ്രതാനുഷ്ഠാനങ്ങളോടെ നല്ലൂരന്മാർ പൊട്ടിയൂരിലേക്ക് കലങ്ങൾ തലച്ചുമടായി എഴുന്നള്ളിക്കുന്ന ഒരു ചടങ്ങുണ്ട് കലശാട്ട് നടക്കുമ്പോൾ കലശം നിറയ്ക്കുന്നത് ഈ കലങ്ങളിലാണ് ഈ ഉത്സവത്തിനോട് അനുബന്ധിച്ചുള്ള പ്രധാന ചടങ്ങുകൾ നെയ്യാട്ടം ഇളനീരാട്ടം എന്നിവയാണ് വിഗ്രഹത്തിൽ നെയ്യഭിഷേകം ഇളങ്ങീർ അഭിഷേകം എന്നിവയാണ് കണ്ണൂരിൽ നിന്നും ശ്രീ അക്കരക്കൊട്ടിയൂരിലേക്ക് എത്താനുള്ള ദൂരപരിധി അറുപത്തെട്ട് കിലോമീറ്ററാണ് ഏകദേശം ഒന്നര മണിക്കൂർ യാത്ര തലശ്ശേരിയിൽ നിന്ന് ശ്രീ അക്കരക്കൊട്ടിയൂരിലേക്ക് എത്താനുള്ള ദൂരപരിധി അയിമ്പത്തിയെട്ട് കിലോമീറ്ററാണ് ഏകദേശം ഒന്നേകാം മണിക്കൂർ യാത്ര മുഴക്കുന്ന് മൃദംഗശലേശ്വരി ക്ഷേത്രത്തിൽ നിന്നും ശ്രീ അക്കരക്കൊട്ടിയൂരിലേക്ക് എത്താനുള്ള ദൂരപരിധി ഇരുപത്തി നാല് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ആണ് ഏകദേശം മുപ്പത്തി അഞ്ച് മിനിറ്റ് യാത്ര മാനന്തവാടിയിൽ നിന്നും ശ്രീ അക്കരെ കൊട്ടിയൂരിലേക്ക് എത്താനുള്ള ദൂരപരിധി ഇരുപത്തി അഞ്ച് ആറ് കിലോമീറ്റർ ആണ് അൻപത് മിനിറ്റ് ആണ് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും ശ്രീ അക്കരെ കൊട്ടിയൂരിലേക്ക് എത്താനുള്ള ദൂരപരിധി നാൽപ്പത്തി പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ആണ് ഏകദേശം ഒരു മണിക്കൂർ ഇരുപത്തിയൊന്ന് മിനിറ്റ് യാത്ര ഇതോടെ ശ്രീ അക്കരക്കോട്ടിയൂരിനെക്കുറിച്ചുള്ള വിവരണം ഇവിടെ പൂർണ്ണമാകുന്നു താങ്ക്സ് ഫോർ വാച്ചിങ് ദ ചാനൽ